ആ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്തൊരു പാടത്തിന്റെ നടുക്കായിട്ടൊരു പാറയുണ്ട്. ഒരു പാറയല്ല, ഒരു മൂന്നെണ്ണം ഉണ്ട്. ചെറുതുണ്ട് രണ്ടെണ്ണം, ഒരെണ്ണം വലുത്. അപ്പോൾ അതിന്റെ മണ്ടയ്ക്ക് കയറാനുള്ള പരിപാടിയായിട്ടായിരുന്നു ഞാനും നമ്മുടെ എന്റെ പെണ്ണിന്റെ കസിനുമൊക്കെ ആയിട്ട് അവരെ കൂടി നമ്മൾ പാടത്തേക്ക് ഇറങ്ങി. പാടത്ത് വെള്ളം കുറവായതുകൊണ്ട് പിന്നെ ചെളി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ പാടത്തിന്റെ നടുക്കൂലെത്തിയിട്ടാണ്, നടുക്കൂലെത്തി ഏകദേശം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈകിട്ട് വന്നിരിക്കാൻ അടിപൊളി ഒരു പ്ലേസ്, അടിപൊളി പ്ലേസാണ് കേട്ടോ. പിന്നെ ഉച്ച സമയത്തൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പം അതുകൊണ്ട് ആ സമയത്തൊന്നും ഇവിടെ വന്നിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്നും ട്രിപ്പ് പോയിട്ടില്ല. ഞങ്ങൾ ഈ ലൊക്കാലിറ്റി തന്നെ നമ്മൾ ഇഷ്ടംമാതിരി സ്ഥലങ്ങളുണ്ട് നമുക്കിവിടെ.
അപ്പോൾ ഫോട്ടോഷൂട്ടിന് കൂടി പറ്റിയൊരു അടിപൊളി പ്ലേസും കൂടിയാണ് കേട്ടത്.
അപ്പോൾ ഏകദേശം സമയം ഒരു 6 മണി 6:30 ആയിട്ടാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിക്കാണ്. നമ്മൾ കുറച്ച് ദിവസം ഈ ലൊക്കാലിറ്റി കുറച്ച് ഏരിയകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും മിസ് ചെയ്യാതെ കണ്ടുകൊള്ളണം. നമ്മൾ ഇത് വഴിയാണ് കേട്ടാ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടാ ഇവിടേക്ക്, പാറ ശരിക്കും ഒരു പാടത്തിന് നടുക്കായിട്ട് വരും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. പുതിയൊരു വീഡിയോ കാണാം കേട്ടോ.